നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr, ഞാൻ നേരിട്ടതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയ താരം അത് Neymar ജൂനിയറാണ്. പറയുന്നത് ജാവോ കൻസേലോയാണ്. അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ കാര്യം പറയുന്നുണ്ട്. PSG-യിലെ നെയ്മറല്ല, PSG-യിലെ Neymar ടാലൻറ്റഡ് ആയിരുന്നു, പക്ഷെ Barcelona യിൽ കളിച്ചൊരു നെയ്മറുണ്ട്. Messi ക്കും സുവാരസിനൊപ്പം കളിച്ച ആ Neymar, ആ ടീം ഒരു വല്ലാത്ത ടീമായിരുന്നു എന്നാണ് ഇപ്പോൾ ജാവോ Cancelo പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തോട് ഇൻ്റർവ്യൂവർ ചോദിക്കുന്നത്, മോസ്റ്റ് ഡിഫിക്കൽട്ട് പ്ലെയർ ആരാണ് നിങ്ങൾ നേരിട്ടത്? അതിനുള്ള മറുപടി, മോസ്റ്റ് ഡിഫിക്കൽട്ട് പ്ലെയർ ഞാൻ ഫേസ് ചെയ്തതിൽ അത് നെയ്മറാണ്. അപ്പോൾ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നു, നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നു, എംബപ്പയല്ലേ നിങ്ങൾ നേരിട്ടതിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ താരം? അപ്പോൾ മറുപടി, അല്ല, ഞാൻ ഫേസ് ചെയ്തതിൽ നെയ്മറാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ താരം. Neymar Barcelona യിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റായിരുന്ന കാലഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തെ ഫേസ് ചെയ്തിട്ടുണ്ട്. Neymar PSG വേർഷനായിട്ടുള്ള Neymar അല്ല, അദ്ദേഹം ടാലൻറ്റഡ് ആയിരുന്നു. ബട്ട് Neymar അറ്റ് Barcelona അദ്ദേഹം വേറെ ലെവലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ജാവോ Cancelo പറയുന്നത്. നോക്കുക, Neymar അറ്റ് Barcelona, അറ്റാക്കിംഗ് ലൈനിൽ Messi യും സുവാരസും ഒരുമിച്ചുണ്ടായിരുന്ന ആ കാലഘട്ടം, ആ team oh my God, oh my God എന്ന് പറഞ്ഞുകൊണ്ടാണ് Cancelo തൻ്റെ വാക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതൊരു വല്ലാത്ത ടീമായിരുന്നു, സംശയമില്ല. Messi യും സുവാരസും നെയ്മറും ഏറ്റവും മികച്ച പ്രൈം ടൈമിൽ നിൽക്കുന്ന സമയം, മൂന്ന് പേരും എതിരാളികളുടെ ഡിഫൻസിനെ തച്ച് തകർത്ത് കീറിയെറിഞ്ഞൊരു കാലം. അതെ, അന്ന് Neymar നേരിട്ടിട്ടുണ്ട്. ആ നെയ്മറാണ് ഞാൻ നേരിട്ടതിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ താരമെന്ന് പറയുന്നു ജാവോ Cancelo. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.